നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ആൻഫീൽഡിന്റെ മണ്ണിലിറങ്ങുമ്പോൾ റയൽ മാഡ്രിഡിന്റെ കൂടെ വിനിയുണ്ടാവില്ല. ലിവർപൂളുമായിട്ട് അതിനിർണായകമായ പോരാട്ടം നാളെയാണ്. ആ പോരാട്ടം നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ 1:30 ആൻഫീൽഡിൽ Liverpool versus Real Madrid. Unfortunately Real മാഡ്രിഡിന് അവരുടെ ഏറ്റവും മികച്ച താരം Vini Jr ഇല്ലാതെ വേണം ഇറങ്ങാൻ. അദ്ദേഹത്തിന് പരിക്കാണ് കൺഫേം ചെയ്തിരിക്കുന്നു. മൂന്നാഴ്ച കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ലിവർപൂൾ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികളായിട്ട് വരുമ്പോഴൊക്കെ മികച്ച പ്രകടനം നടത്താറുള്ളൊരു താരമാണ് Vini എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ കരീം ബെൻസിമ 7 ഗോളുകൾ അടിച്ചിട്ടുണ്ട് ലിവർപൂളിനെതിരെ UEFA Champions League ചരിത്രത്തിലെങ്കിൽ 5 ഗോളുകൾ Vini അടിച്ചിട്ടുണ്ട് ലിവർപൂളിനെതിരെ. സോ വിനിയേക്കാൾ കൂടുതൽ ബെൻസിമ മാത്രമേ അവർക്കെതിരെ ഗോൾ അടിച്ചിട്ടുള്ളൂ എന്ന കാര്യം നോക്കുക. സോ ആ വിനിയെ മിസ് ചെയ്തുകൊണ്ട് വേണം ഇറങ്ങാൻ എന്ന് പറയുമ്പോൾ അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഇപ്പം ഈ സീസണിൽ റയൽ മാഡ്രിഡ് വലിയ രൂപത്തിൽ പരിക്കിൻ്റെ പിടിയിൽ ആകെ 7 താരങ്ങൾ മാത്രമാണ് പരിക്കിൻ്റെ പിടിയിൽ പെടാതെ രക്ഷപ്പെട്ടു പോയിട്ടുള്ളൂ ഈ സീസണിൽ. അത് ല്യൂനിനും റൂഡിഗറും ഫ്രാൻ ഗാർഷിയും മോഡ്രിച്ചും വാൽവർദയും ആർദ ഗ്യൂളറും Endrick ഉം മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ പരിക്കേറ്റ് വീണ് പോയിട്ടുണ്ട്. ഇപ്പം വിനിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ലെഗിന് ഇഞ്ചുറി ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൂന്നാഴ്ച കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നഷ്ടമാവുകയാണ്. ലിവർപൂളിനെതിരെയുള്ള കളി, നാളത്തെ കളി, പിന്നെ ഗെറ്റാഫയ്ക്കെതിരെ, അത്ലറ്റിക്കിനെതിരെ, ജിറോണക്കെതിരെ, അറ്റ്ലാന്റക്കെതിരെ, റയോക്കെതിരെ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം Vini ഇല്ല എന്നുള്ളൊരു തിരിച്ചടിയാണ്. എങ്കിൽ പോലും ലിവർപൂളിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനമാണ്. ലിവർപൂൾ ആവട്ടെ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയണം. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവർ ഒന്നാമതാണെന്ന് മാത്രമല്ല, UEFA Champions League ഇൽ 4 കളി കളിച്ച് 4ഉം വിജയിച്ച് 12 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്ന ടീമാണ് ലിവർപൂൾ എന്ന കാര്യം കൂടി ഓർക്കുക. റയലിന് കാര്യം ബുദ്ധിമുട്ടാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.